ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ ജൂത സയനിസ്റ്റുകൾ കൊലപ്പെടുത്തിയ ഖാലിദ് നബ്ഹാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തത്. ആരായിരുന്നു ഖാലിദ് നബ്ഹാൻ എന്ന് ആ വീഡിയോ കണ്ടവർക്കെല്ലാം ഒരുപക്ഷെ ഇതിനോടകം തന്നെ മനസ്സിലായി കാണും. ഗസയിൽ നിരന്തരമായി നാം എല്ലാവരും മരണവാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരനായ ആ ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളാണെന്ന് പോലും നോക്കാതെ അവിടെയുള്ള ഫലസ്തീൻ ജനതയെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി ഓരോ നിമിഷങ്ങളിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വളരെയധികം സങ്കടകരമായ വാർത്തകളാണ്. ആ സങ്കടകരമായ മരണവാർത്തകൾക്കിടയിലാണ് ഖാലിദ് നബ്ഹാൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ മരണവാർത്ത നാം എല്ലാവരും കേട്ടത്. എന്നാൽ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ഖാലിദ് നബ്ഹാൻ എന്ന് പറയുന്ന മനുഷ്യൻ മരണപ്പെട്ട് കിടക്കുന്നതിൻ്റെ ചിത്രങ്ങൾ വലിയ രീതിയിൽ വൈറലാവുകയാണ്. മരണപ്പെട്ട് കിടക്കുന്ന ആ മനുഷ്യൻ്റെ ചിത്രം എല്ലാവരും അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. വളരെയധികം അതിമനോഹരമായ പുഞ്ചിരിയാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഖത്തിൽ ഈമാൻ പ്രസരിക്കുകയാണ്. ഈമാനിൻ്റെ സുന്ദരമായ വെള്ളി വെളിച്ചം അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. എത്ര മനോഹരമാണ് ആ ചിത്രം. ഗസയുടെ മുത്തച്ഛനായിരുന്നു അദ്ദേഹം. വലിയ ഇസ്ലാമിക പണ്ഡിതൻ കൂടിയായിരുന്നു അദ്ദേഹം. ഒരു വർഷം മുമ്പ് തൻ്റെ പേരക്കുട്ടിയുടെ മൃതദേഹം ചേർത്ത് പിടിച്ചുകൊണ്ട് വിലപിച്ച ആ മനുഷ്യൻ്റെ ആ വീഡിയോ അന്ന് എല്ലാവരെയും കണ്ണീരണിയിപ്പിച്ചിരുന്നു. അത്രമേൽ വേദനാജനകമായ ഒരു കാഴ്ചയായിരുന്നു അത്. എന്നാൽ തൻ്റെ പേരമകളെ ചേർത്ത് പിടിച്ച് വിലപിച്ച അതേ ക്യാമ്പിലാണ് അദ്ദേഹവും കൊല്ലപ്പെട്ടത്. 2023 നവംബറിലാണ് നുസേറാത്തിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഉറങ്ങിക്കിടന്ന റീമും 5 വയസ്സുള്ള സഹോദരൻ താരിഖും ഇസ്രായേൽ സയനിസ്റ്റുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് പേരമകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയുണ്ടായി. അതിൻ്റെ ചിത്രങ്ങളും അദ്ദേഹം അന്ന് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും അതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കുന്ന മനോഹരമായ കാഴ്ചയൊക്കെ അന്ന് ലോകം മുഴുവനും കൺകുളിർക്കെയാണ് കണ്ടത്. ഗസയിലെ തെരുവുകളിൽ ആ മനുഷ്യൻ എപ്പോഴും സജീവമായിരുന്നു. അവിടുത്തെ പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ മനുഷ്യരെയും ആ മനുഷ്യൻ ചേർത്ത് പിടിച്ചു. മനുഷ്യരെ മാത്രമല്ല, വിശന്നു വലയുന്ന അവിടുത്തെ മൃഗങ്ങളെപ്പോലും ആ മനുഷ്യൻ ചേർത്ത് പിടിച്ചുകൊണ്ട് വെള്ളവും ഭക്ഷണവും നൽകുന്ന കാഴ്ചകൾ ആ മനുഷ്യൻ്റെ മഹിമ എത്രത്തോളമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരും. ഖാലിദ് നബ്ഹാൻ ആരായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ. മിണ്ടാപ്രാണികൾക്ക് അന്നം കൊടുക്കുന്നവൻ, പ്രായമായവരെ പരിചരിക്കുന്നവൻ, നിരാലംബർക്ക് സഹായമാകുന്നവൻ, കുട്ടികളുടെ കൂട്ടുകാരൻ. അതായിരുന്നു ഖാലിദ് നബ്ഹാൻ. അദ്ദേഹത്തെയാണ് സ്വയം പ്രതിരോധത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ജൂത സയനിസ്റ്റുകൾ കൊന്നുകളഞ്ഞത്. ഗസയിലെ കുഞ്ഞുങ്ങളെ കണ്ണീരിലാഴ്ത്തി നബ്ഹാനും അങ്ങനെ യാത്രയായി തൻ്റെ സ്വന്തം പേരക്കുട്ടികളുടെ ചാരത്തേക്ക്. റീമിൻ്റെയും താരിഖിൻ്റെയും വല്യുപ്പയായ ഖാലിദ് നബ്ഹാൻ ഷഹീദായിരിക്കുന്നു. ആരാണോ റീമിനെയും താരിഖിനെയും കൊലപ്പെടുത്തിയത് അവർ തന്നെയാണ് ഖാലിദ് നബ്ഹാനെയും കൊന്നുകളഞ്ഞത്. തെക്കൻ ഗസയിലെ നുസേറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രാ ജൂത സയനിസ്റ്റുകൾ നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു ഖാലിദ് നബ്ഹാന്റെ പേരക്കുട്ടികൾ കൊല്ലപ്പെട്ടത്. തൻ്റെ പേരമകൾ റീമിൻ്റെ മൃതദേഹം മാറോടണച്ച് ചുംബിക്കുന്ന ആ വല്യുപ്പ ഫലസ്തീനിലെ തീരാവേദന അനുഭവിക്കുന്നവരുടെ പ്രതീകമായാണ് ലോകം കണ്ടത്. എൻ്റെ ജീവന്റെ ജീവനെ എന്നാണ് ആ ചലനമറ്റ പേരക്കുട്ടിയുടെ മൃതദേഹം വാരിയെടുത്തുകൊണ്ട് ഖാലിദ് നബ്ഹാൻ വിലപിച്ചത്. ഖാലിദിൻ്റെ ആ മുഖം ഫലസ്തീൻ്റെ മാത്രമല്ല, ലോകത്തിൻ്റെ മുഴുവൻ വേദനയായിരുന്നു. ഇന്നിതാ തൻ്റെ കൊച്ചുമകളുടെ അടുത്തേക്ക് ഖാലിദും യാത്രയായിരിക്കുന്നു. ഇസ്രായേൽ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കുന്നതിനിടെയാണ് ഖാലിദ് നബ്ഹാൻ കൊല്ലപ്പെട്ടത്. രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് നേരെയും ഇസ്രായേൽ ജൂത സൈനിസ്റ്റുകൾ ആക്രമണം തുടരുകയായിരുന്നുവെന്ന് ഖാലിദിന്റെ ബന്ധുവായ സയ്യിദ് നബ്ഹാൻ പറയുന്നു. ഷെല്ല് പതിച്ചുകൊണ്ടാണ് നബ്ഹാൻ കൊല്ലപ്പെടുന്നത്. അത്രമേൽ ലോകത്തിന് ഹൃദയവേദന നൽകിയിരുന്നു ഖാലിദും കൊച്ചുമകളും. അന്ന് റീം ഇസ്രായേലിന്റെ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ആ 3 വയസ്സുകാരിയുടെ മുഖത്തെ പൊടിയും ചോരയും തുടച്ചുകൊണ്ട് മുടിയിഴകളിൽ തലോടിക്കൊണ്ട് ഖാലിദ് നബ്ഹാൻ നെറ്റിയിൽ തുരുതുരെ ചുംബനം നൽകിയിരുന്നു. വിറങ്ങലിച്ചുകൊണ്ടാണ് അദ്ദേഹം റീമിൻ്റെ പേര് ചൊല്ലി വിളിച്ചതും എൻ്റെ ജീവന്റെ ജീവനെ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതും. ഖാലിദിൻ്റെ ജീവൻ തന്നെയായിരുന്നു തൻ്റെ പേരമകളായ റീം. നോക്കൂ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് മരണസമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുക എന്നുള്ളതാണ്. കാരണം പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുക എന്നുള്ളത് നല്ല ഒരു മരണത്തിൻ്റെ അടയാളമായി പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ഉസ്താദുമാർ ദുആ ചെയ്യുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണമേ എന്ന് പലപ്പോഴും പണ്ഡിതന്മാർ ദുആ ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. നല്ല മരണം ലഭിച്ചു എന്നുള്ളതിൻ്റെ അടയാളങ്ങളിലൊന്നാണ് ഇത്തരത്തിൽ മരണസമയത്ത് മുഖത്ത് പുഞ്ചിരി കാണുക എന്നുള്ളത്. അതങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. ചില ആളുകൾക്ക് മാത്രം അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഇബാദത്തുകളും സൽക്കർമ്മങ്ങളുമായി ജീവിക്കുന്ന നല്ല മനുഷ്യർക്ക് മാത്രം അള്ളാഹു കൊടുക്കുന്ന വലിയ മഹാഭാഗ്യം. ആ വലിയ മഹാഭാഗ്യത്തിന് ഉടമയായിരിക്കുകയാണ് ഖാലിദ് നബ്ഹാൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ. നോക്കൂ, ഇതാദ്യമായിട്ടൊന്നുമല്ല. ഫലസ്തീനിൽ കൊല്ലപ്പെട്ട് വീഴുന്ന, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായി വീഴുന്ന ഓരോ ഫലസ്തീൻ ജനതയുടെ മരണസമയത്തും അവസാനമായി അവരുടെ മുഖങ്ങളിൽ ഇത്തരത്തിലുള്ള മനോഹരമായ പുഞ്ചിരികൾ കാണാൻ സാധിക്കും. അതിന് നിരവധി ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ നമ്മളെല്ലാവരും സമൂഹമാധ്യമങ്ങളിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയും കണ്ടിട്ടുള്ള കാര്യമാണ്. മരണസമയത്ത് ഫലസ്തീൻ ജനതയുടെ മുഖങ്ങളിൽ ഇത്തരത്തിൽ അവർക്ക് മനോഹരമായി പുഞ്ചിരിക്കാൻ സാധിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയുമോ? അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുന്നവരാണ്. ലോക മുസ്ലിമീങ്ങളുടെ ആദ്യത്തെ കിബിലയായിരുന്ന മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന പരിഭാവനമായ പള്ളിയെ ഇസ്രാജൂര സയനിസ്റ്റുകളുടെ ആക്രമണങ്ങളിൽ നിന്നും തിരിച്ചു പിടിക്കാൻ വേണ്ടി പോരാടുന്നവരാണ് ഫലസ്തീനികൾ. മുത്തുനബി തങ്ങളുടെയും സ്വഹാബാക്കളുടെയും പുണ്യമാക്കപ്പെട്ട പാദസ്പർശമേറ്റ ആ സുന്ദരമായ ഭൂമിയെ അവർ തിരിച്ചു പിടിക്കാൻ വേണ്ടി പോരാടുന്നവരാണ്. അവരുടെ പക്കൽ ആയുധങ്ങളില്ല. ഇസ്രാജൂര സൈനിസ്റ്റുകളുടെ പക്കലുള്ളതുപോലെ.
അവരുടെ പക്കൽ അയൺ ഡോമുകളോ മിസൈലുകളോ വലിയ കൂറ്റൻ ബോംബുകളോ ഒന്നും തന്നെയില്ല. പക്ഷെ അവർ പോരാടുന്നത് അതിനേക്കാൾ ഉറച്ച ഒരായുധം കൊണ്ടാണ്. അതെ, ഈമാൻ എന്ന് പറയുന്ന ആ വലിയ വജ്രായുധം. അവരുടെ പക്കൽ അതുമാത്രമാണുള്ളത്. ആ ഈമാൻ എന്ന് പറയുന്ന ആ വലിയ വജ്രായുധം ഉപയോഗിച്ചുകൊണ്ട് ഫലസ്തീൻ ജനത ഇന്നും പോരാടുകയാണ്. അവർ തോൽക്കാൻ തയ്യാറല്ല. അവർ തലകുനിക്കാനും തയ്യാറല്ല. അവർ തലകുനിക്കുന്നത് ഒരേ ഒരാളുടെ മുമ്പിൽ മാത്രമാണ്. തങ്ങളെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചറബ്ബായ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിസ്കരിക്കുന്ന സമയത്ത് മാത്രം. ആ ഫലസ്തീൻ ജനതയാണ് ഈ ഇസ്രായേൽ ജൂത സയനിസ്റ്റുകൾ ഭയപ്പെടുത്താൻ നോക്കുന്നത്. അത് അവരുടെ വ്യാമോഹം മാത്രമാണ്. ഖാലിദ് നബ്ഹാൻ അദ്ദേഹം ഫേസ്ബുക്കിൽ അവസാനമായി കുറിച്ച ഒരു ചിത്രം, അത് രണ്ട് വിരലുകൾ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നൊരു ചിത്രമായിരുന്നു. അതെ, തങ്ങൾ വിജയിക്കും, ഇന്നല്ലെങ്കിൽ നാളെ തങ്ങൾക്ക് പൂർണ്ണ വിജയം ലഭിക്കുക എന്നുള്ള ആ ഒരു അടയാളത്തെ സൂചിപ്പിക്കുന്നൊരു ചിത്രമായിരുന്നു അത്. അദ്ദേഹം മരണപ്പെട്ട ശേഷം ഖാലിദ് നബ്ഹാൻ ലോകത്തോട് പറഞ്ഞ ചില കാര്യങ്ങൾ അത് ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
علق قلبك بالله ولا تعلقه بالمخلوقين، فإنهم وإن اجتمعوا بالثناء عليك لن يقربوك من الله إن كنت بعيدا عنه، وإن اجتمعوا على ذمك فلن يبعدوك عن الله إن كنت قريبا منه. فاقطع الطمع بالخلق وعلق قلبك بالله سبحانه، فإنه من توكل على الله كفاه، ومن اعتصم به نجاه، ومن فوض إليه الأمر هداه. أليس الله بكاف عبده؟ دمتم في رعاية الله وأمنه.
ഫലസ്തീൻ ജനത അവർ പുഞ്ചിരിക്കുക തന്നെ ചെയ്യും. ഫലസ്തീൻ ജനതയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും ദീർഘായുസ്സും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.